ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. ദുബായിൽ മ്യൂസിയം ഓഫ് ഫ്യൂച്ചറാണ് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടത്. ഇവിടെ കാണുന്നത് എമിറേറ്റ്സ് ടവറാണ്. ദുബായിൽ ബിസിനസ് സാധ്യതകളുമായി ബന്ധപ്പെട്ട് ചില മീറ്റിങ്സ് പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ദുബായിയുടെ ബിസിനസ് സാധ്യതകൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഇന്ന് ലോകത്ത് ബിസിനസ് ചെയ്യുന്നെങ്കിൽ കുറഞ്ഞ മുതൽ മുടക്കിൽ ബിസിനസ് ചെയ്തുകൊണ്ട് ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കാൻ കഴിയുന്ന, ഈസിയായിട്ട് അത്തരം ബിസിനസ്സുകൾ റൺ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ ബെസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് ദുബായ് ആണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ബിസിനസ് ചെയ്യുന്നവർക്ക് വേണ്ട എല്ലാവിധമായ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട്, ബിസിനസ്സിന് വേണ്ട എല്ലാ പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് ലോകത്തിൻ്റെ നെറുകയിൽ നിന്നുകൊണ്ട് ബിസിനസ് ചെയ്യാനും ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കുവാനുള്ള സുവർണ അവസരം ദുബായ് നമുക്ക് ഒരുക്കി തരികയാണ്. ഇവിടെ വന്ന് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാർ ചെറിയ മുതൽ മുടക്കിൽ ബിസിനസ് ചെയ്തുകൊണ്ട് കുറഞ്ഞ കാലയളവിൽ ആ ബിസിനസ് വിജയിപ്പിച്ച് ലക്ഷങ്ങളും കോടികളും കൊയ്തെടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ചെറുപ്പക്കാരെയും മലയാളികളായിട്ടുള്ളവരെയും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ രാജ്യത്തിൽ നിന്നും വന്ന് ഇവിടെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ കാണാനും സംസാരിക്കാനും കഴിഞ്ഞു. ഞാനും നമ്മുടെ സുഹൃത്തുക്കളോട് പങ്കുവയ്ക്കുന്ന കാര്യം ഇത് തന്നെയാണ്. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, അത് ഇ കോമേഴ്സ് ബിസിനസ് ആയിക്കോട്ടെ, ട്രേഡിംഗ് ബിസിനസ് ആയിക്കോട്ടെ, ക്രിപ്റ്റോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അത്തരത്തിലുള്ള ഏത് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വന്ന് ചെയ്ത് ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന ലോകത്തിലെ one of the best city എന്ന് പറയുന്നത് ദുബായ് ആണ് എന്ന് നമുക്ക് യാതൊരു സംശയവുമില്ലാതെ പറയാം. ആ ദുബായിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായ മ്യൂസിയം ഓഫ് ഫ്യൂച്ചറും എമിറേറ്റ്സ് ടവറിന്, അതായത് ബിസിനസ് ബേയുടെ അടുത്ത് തന്നെ ഉള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഇവിടെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും, ബിസിനസ് ചെയ്യാൻ വരുന്നവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ ഈ ബിസ് ദുബായിലെ നല്ലവരായ നല്ല സുഹൃത്തുക്കൾ ഒരുപാട് പേരെ പരിചയപ്പെട്ടു. അത്തരം ബിസിനസ്സുകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടുന്നതാണ്. ബന്ധപ്പെട്ടാൽ തീർച്ചയായും അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതിന് ദുബായിലെ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്ന മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ ഒത്തിരി പേരെ തീർച്ചയായും പരിചയപ്പെടുത്തി തരാമെന്ന് ഉറപ്പ് തരികയാണ്. നല്ലൊരു ബിസിനസ് അന്തരീക്ഷം, ചെറിയ മുതൽ മുടക്കിൽ ഒരുപാട് പണം സമ്പാദിക്കുവാനും ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകുവാനുമുള്ള സുവർണ അവസരമാണ് എല്ലാവർക്കും മുൻപിൽ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുവാനുള്ളത്. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എന്നാലും നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞാൻ മറ്റ് വേറെ ബിസിനസ് ചെയ്യുന്ന മറ്റ് സ്ഥലങ്ങളിലുള്ള ബിസിനസ്സുകളെ കുറച്ച് കാണിക്കുകയോ മറ്റ് രാജ്യങ്ങളെ കുറച്ച് കാണിക്കുകയോ ഒന്നുമല്ല. പക്ഷേ ദുബായിൽ ബിസിനസ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് റിട്ടേൺ ഗ്യാരണ്ടിയാണ്. കാരണം അത്തരം ബിസിനസ്സിന് വേണ്ടി മാത്രം ഒരുക്കി തയ്യാറാക്കിയ ഒരു നഗരമായി ഈ ദുബായ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവിധമായ ഫെസിലിറ്റീസും അത്യാധുനിക ഫെസിലിറ്റീസ് ഒരുക്കിക്കൊണ്ട് ബിസിനസ്സുകാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തു കൊടുക്കുന്ന കർശനമായ പോളിസിയുള്ള സ്ട്രിക്റ്റായിട്ടുള്ള നിയമങ്ങളും ഒക്കെയുള്ള ഒരു രാജ്യത്തിൻ്റെ സിറ്റിയിൽ അല്ലെ നെറുകയിൽ നിന്നുകൊണ്ട് നമുക്ക് ബിസിനസ് ചെയ്യാം. എല്ലാവരെയും അതിന് ക്ഷണിക്കുകയും ചെയ്യുന്നു.